ഇങ്ങനെ കൊലക്കൊലകളായിട്ട് ചുവപ്പും കറുപ്പും വെള്ളയും എല്ലാ കളറിലും കൂടെ കൂടി നിൽക്കുന്ന ഈ ഒരു ഫ്രൂട്ടാണ് കിളി ഞാവൽ. കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും അല്ലേ? പേര് പോലെ തന്നെ കിളികൾക്ക് ഏറെ പ്രിയപ്പെട്ട പഴമാണ് ഇതിൻ്റെതെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ആവും കിളി ഞാവൽ എന്ന പേര് വന്നത്. കൂടാതെ sugar ഞാവൽ എന്നൊരു പേരുണ്ട് കേട്ടോ. കാരണം ഇത് പ്രമേഹ രോഗത്തിന് വളരെ നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ പഴങ്ങൾക്ക് മധുരത്തോട് കൂടിയ ചെറിയൊരു ചവർപ്പ് രസമാണ് കേട്ടോ. നമ്മുടെ ഞാവൽ പോലെ തന്നെ ഞാവലും അങ്ങനെയാണല്ലോ, അധികം പഴുത്തിട്ടില്ലെങ്കിൽ നല്ലൊരു ചവർപ്പ് വരാറില്ലേ, അതുപോലെ തന്നെ. പക്ഷേ ഞാവലിൻ്റെ അത്രയും മധുരമുള്ളതായിട്ട് തോന്നില്ല, എന്നാലും നമുക്ക് കഴിക്കാം കേട്ടോ. ഇതൊരെണ്ണം തൊടിയിലുണ്ടെങ്കിൽ എപ്പോഴും കിളികളുടെ ബഹളമായിരിക്കും കേട്ടോ. മഞ്ഞക്കിളിയും കുയിലും പൂത്താങ്കിരിയും എല്ലാം കൂടെ കലപില കൂട്ടി ഇതിൻ്റെ കായ്ഫലം ഇങ്ങനെ കഴിക്കാനായിട്ട് വരും. പിന്നെ ഇത് ഒരുമിച്ചല്ല കേട്ടോ കഴിക്കുക. കണ്ടില്ലേ, എല്ലാം നന്ന കറുത്ത ഉണ്ടാവും. ഈ കറുത്ത മാത്രമേ കുറച്ചെങ്കിലും കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അതിന് കുറച്ച് ചവർപ്പ് കുറവായിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചുമപ്പും വെള്ള കളർന്ന ചുമപ്പും ഒട്ടും പഴുക്കാത്ത വെളുത്ത കായ്ഫലങ്ങളും ഒക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഒരുപാട് എണ്ണ ഉണ്ടെങ്കിൽ നമുക്കിത് ജ്യൂസ് അടിച്ച് കഴിക്കാം കേട്ടോ. വീഞ്ഞുണ്ടാക്കുന്നും കേട്ടിട്ടുണ്ട്. അപ്പം ജ്യൂസിൽ കുറച്ചധികം sugar ചേർത്ത് പിന്നെ ആ ഒരു ചവർപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒഴിവാക്കി നമുക്ക് നല്ല ജ്യൂസായിട്ട് കുടിക്കാം കേട്ടോ. ഒരു നാല് മീറ്റർ വരെയാണ് ഇവ ഉയരം വെക്കുക കേട്ടോ. നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്നൊരു സ്ഥലത്താണെങ്കിൽ ഇവ കുറച്ചുകൂടെ പെട്ടെന്ന് ഒരുപാട് ശിഖരങ്ങളൊക്കെ ആയിട്ട് വളരും. പൂക്കളും ഈ കായകളെപ്പോലെ കൊല കൊലയായിട്ടാണ് കേട്ടോ ഉണ്ടാവാറ്. ഒരു ചെറിയ ചുവപ്പ് കളർന്നൊരു വെള്ള കളറാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾക്ക് ഉണ്ടാവാറ്. ഇതുപോലെ ഇപ്പോൾ ഈ ഒരു പൂവിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു. ഈ ഒരു ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് ഇത് കൂടുതലായിട്ടും ഇങ്ങനെ ഫലം തരാറുള്ളത്. ഇതിങ്ങനെ കൊല കൊലയായിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിച്ചിട്ടില്ലെങ്കിലും ഒരു മനസ്സ് നിറക്കുന്നൊരു കാഴ്ചയാണ് കേട്ടോ. പിന്നെ ചവർപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർ ആണെങ്കിൽ, അതായത് നമ്മുടെ നാവലിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതും ഇഷ്ടപ്പെടും കേട്ടോ. ഏകദേശം ഞാവലിൻ്റെ പോലെയുള്ളൊരു ഇല തന്നെയാണ് ഈ ഒരു കിളിഞ്ഞാവലിനുള്ളത്, കുറച്ച് വീതി ഉണ്ടെന്ന് മാത്രം. പിന്നെ ചെറിയ തൈകളാണെങ്കിൽ ഇലകൾക്ക് ചെറുതായിട്ടൊരു റെഡിഷ് കളറും കൂടി ഉണ്ടാവും. ഇതിനെ അലങ്കാര ചെടിയായിട്ടും വളർത്താറുണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ഒരു മരം മതി കേട്ടോ, നമുക്ക് ഇഷ്ടം പോലെ ഇതൊന്ന് fruit പറിച്ചെടുക്കാൻ പറ്റും. പറിച്ചെടുക്കുന്നതും നല്ലൊരു രസമുള്ളൊരു കാര്യമാണ് കേട്ടോ. പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം ഇത് നേരത്തെ പറഞ്ഞ പോലെ ഒന്നിച്ച് പഴുക്കില്ല കേട്ടോ. അപ്പം ഈ ഒരു കറുത്തത് മാത്രം നോക്കി നമ്മളിങ്ങനെ പെറുക്കിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ പറമ്പിൽ ഈ ഒരു പഴങ്ങൾ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം ഞാൻ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും കിളികളുടെ ആ ഒരു ബഹളമായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ പറമ്പിലെ കീടശല്യം കുറയുമെന്നും പറയാറുണ്ട്. പിന്നെ ഇതിൻ്റെ ആ ഒരു കളർ ഉണ്ടല്ലോ, നമ്മുടെ ഞാവൽ പോലെ തന്നെയാട്ടോ. നമ്മുടെ ഇങ്ങനെ ഞാവൽ കഴിച്ചാൽ ഒരു ചെറിയ നല്ല കളർ ഉണ്ടാവാറുണ്ടല്ലോ, അതുപോലെ തന്നെ അത്രത്തോളം ഇല്ലെങ്കിലും നല്ലൊരു കളർ തന്നെയാണ് കേട്ടോ. അപ്പം വ്യത്യസ്തമായ പഴങ്ങളൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ കഴിച്ചു നോക്കാൻ. സോ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ.